KK ശൈലജയെ പിന്നിൽ നിന്നും കുത്തി പിണറായിയുടെ കൊടും ചതി. തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുമ്പോൾ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ചതി പ്രതീക്ഷിച്ചാണ് ശൈലജയുടെ മുന്നോട്ടുള്ള നീക്കം. മറ്റിടന്നൂരിൽ നിന്നും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശൈലജയെ ഇക്കുറി വടകരയിലെത്തിച്ചപ്പോൾ മുതൽ തന്നെ പലവിധത്തിലുള്ള സംശയങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകുകയാണെങ്കിൽ അവിടെ ആദ്യം ഉയരുന്ന പേരുകളിലൊന്ന് ശൈലജയുടെ തന്നെയായിരുന്നു. അത്രയും ജനപ്രീതിയുള്ള ശൈലജയുടെ ഇമേജിനെ വോട്ടാക്കി വടകരയിൽ വിജയിക്കാമെന്നായിരുന്നു CPM നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടലെന്ന വാദമുയരുമ്പോഴും ശൈലജയെ ഒതുക്കാനുള്ള പിണറായിയുടെ തന്ത്രമാണ് ഈ തിരഞ്ഞെടുപ്പിനെ ചിലർ വീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് ശൈലജയിൽ അത്രയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ P ജയരാജനെ ഒതുക്കിയ ലയൻ ശൈലജയ്ക്ക് വേണ്ടി സ്വീകരിക്കുകയാണ് എന്ന സംശയവും ശക്തമായിരുന്നു. എന്നാൽ K മുരളീധരന് പകരം ഷാഫി പറമ്പിൽ UDF സ്ഥാനാർത്ഥിയായി എത്തിയതോടെ ശൈലജ കടുത്ത മത്സരമാണ് നേരിടുന്നത്. ഷാഫിയുടെ യുവത്വത്തിൻ്റെ പ്രസരിപ്പിനെ അതിജീവിക്കാൻ ശൈലജ തന്നാൽ കഴിയുന്ന വിധം കഠിന പ്രയത്നം നടത്തുകയും ചെയ്യുന്നുണ്ട്. CPM നേതൃത്വവും ഇക്കാര്യത്തിൽ അവർക്കൊപ്പം സജീവമായി നിന്നു. എന്നാൽ പാനൂർ ബോംബ് സ്ഫോടനം എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച അവസ്ഥയിലാണ്. ബോംബ് സ്ഫോടനത്തിൽ CPM പ്രവർത്തകൻ ഷെറിൻ്റെ മരണത്തിൽ കലാശിച്ച ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നുവെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടാണ് KK ശൈലജയ്ക്ക് കനത്ത തിരിച്ചടിയായിരിക്കുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നും പ്രാദേശിക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്നുമാണ് CPM നേതൃത്വം വിശദീകരിച്ചിരുന്നത്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന റിമാൻഡ് റിപ്പോർട്ടിൽ വന്നതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞ അവസ്ഥയിലായി. DYFI പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിന് ചെന്നവരാണെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാദം. പ്രാദേശിക സംഘങ്ങളുടെ കുടിപ്പകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇത് പാടെ തള്ളിക്കളയുകയാണ് റിമാൻഡ് റിപ്പോർട്ട്. CPM നിലപാടിനെതിരായ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് തന്നെ കോടതിയിൽ നൽകിയത് തിരഞ്ഞെടുപ്പ് വേളയിൽ വലിയ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ് കേസ് അന്വേഷിക്കുന്നത്. ഇവർ ഈ നിർണായക വേളയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് നൽകിയത് ചതിയായാണ് KK ശൈലജയും അവരെ അനുകൂലിക്കുന്ന വിഭാഗങ്ങളും കാണുന്നത്. മുൻകാലങ്ങളിൽ പോലും ഇത്തരം സംഭവങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴത്തെ സംഭവം CPM നേതൃത്വത്തെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്താനും ഉദ്ദേശിച്ചെന്നാണ് DYFIയുടെ Kadungampoyil unit joint secretary C Sayuj, Mithale Kunnothuparamba unit secretary PV Amal Babu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. DYFI Kunnothuparamba unit secretary Sijal, Akshay എന്നിവരുടെ പങ്കും റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കേസിൽ പിടിയിലായ 12 പ്രതികളും CPM പ്രവർത്തകരാണ്. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകളെയും കുറ്റസമ്മത മൊഴികളുമാണ് പോലീസിന് മുൻപിലുള്ളത്. സംഭവ ദിവസം അമലും സായുജും സ്ഥലത്തുണ്ടായിരുന്നു.
കൂട്ടുപ്രതികൾ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്തതായി ഇവർക്ക് അറിയാമായിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഇവർ മുൻകൈയെടുത്തതായും പോലീസ് കണ്ടെത്തി. സ്ഫോടനം നടന്നയുടൻ അമൽ ബാബു സ്ഥലത്തെത്തി മറ്റു ബോംബുകൾ തൊട്ടടുത്ത പറമ്പിൽ ഒളിപ്പിക്കുകയായിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് മണൽ കൊണ്ടുവന്നിട്ട് തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം KK Shailaja മത്സരിക്കുന്ന മണ്ഡലത്തിൽ രാഷ്ട്രീയ അതിക്രമം അഴിച്ചുവിട്ടാൽ അതിൻ്റെ ദോഷം സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് ഉണ്ടാകുക എന്ന ബോധ്യവും എല്ലാവർക്കുമുണ്ട്. ഇതിനിടെയാണ് മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട് UDFിന് ആയുധം താലത്തിൽ വെച്ച് നൽകുന്നതായി മാറിയത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ശരിയായ രീതിയിൽ മുന്നേറിയ അന്വേഷണ സംഘത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാനും മാറ്റി നിർത്താനും കഴിയാത്ത അവസ്ഥയിലുമായി പാർട്ടിയും സർക്കാരുമെന്ന വിശദീകരണങ്ങളെല്ലാം ഉണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിരുന്ന ഉദ്യോഗസ്ഥർ എങ്ങനെ പാർട്ടിയെ വെട്ടിലാക്കുന്ന റിപ്പോർട്ട് നൽകിയെന്ന ചോദ്യവും CPM-നുള്ളിൽ നിന്നും ഉയരുന്നുണ്ട്.